ഒരു വഴി ഭാഗം തോന്നുന്നുണ്ട്. അങ്ങനെ തന്നെ തോന്നുന്നു, അതല്ലയോ? വഴി ഭാഗം എന്താ ഇപ്പൊ വാടാവി പട്ടിയും പൂച്ച പറ്റുന്നു എന്തുവാ? പിന്നെ അല്ല, എനിക്ക് മനസ്സിലായില്ല ആരാണാ തോന്നുന്നില്ലല്ലോ, പറയണോ? ശർക്കര വ്യാപാരിയാണ്. ഇവിടെ എന്തുവാന്നാ? ആ, ഇന്ന് ഒമ്പതാം ഉത്സവം. ഇന്ന് അവിടെ ഇന്ന് ഏഴാം ഉത്സവമാണ്. ആ, ഇന്ന് ഒമ്പതാം ഉത്സവം. ആ ആ ആ അപ്പഴേ ഈ അമ്പലത്തിലേക്ക് ശർക്കര തരാമെന്ന് ഏറ്റേക്കുന്ന ഇയാളാണോ? എടോ, ഇയാളുടെ പേര് ഇവിടെ ചെമ്പ് തകിടിൽ എഴുതി വെച്ചേക്കുന്നേ. ആ, ഉണ്ട്. ഇവിടെ എഴുതി ഇയാളുടെ പേര് എഴുതി വെച്ചേക്കുന്നേ. ശങ്കുണ്ണി നായർ എഴുതി വെച്ചേക്കുന്നേ. ചെമ്പ് തകിട് എഴുതി വെച്ചേക്കുവാ. ശങ്കുണ്ണി നായർ കുന്നം പുറത്ത്. ഇന്ന് ഒമ്പതാം ഉത്സവം. അരിയൊക്കെ എപ്പോഴേ ഇട്ടടോ? അരിയൊക്കെ കഴുകി ഞെരടി എപ്പോഴേ വാരി ഇട്ടേക്കുവാ. അരി എപ്പോഴേ അടുപ്പത്തിട്ടെന്ന്. അരിയൊക്കെ കൂട്ടി ഇളക്കിയിട്ട് മണിക്കൂറുകളായി. ആ, ഇയാളെ തൊഴിലാളിയല്ലേ, അങ്ങനെ വരത്തുള്ളൂ. ആ, ഇളക്കിക്കൊണ്ടിരിക്കുവോ? ചെറുക്കനെ വിളിക്കണോ? ഇവിടെ ചെറുക്കനെ വിളിക്കുന്നത്. ആ, വിളിക്കേ, വാ, വിളിക്കേ. ആ.
ചുമ്മാ ഇങ്ങനെ കറങ്ങാൻ പറ്റുള്ളൂ. അങ്ങനെ കിടക്കും. ചിത്രരേഖ കണ്ടിട്ടില്ല. സപ്തർഷി നാടകം കാണണം.
ആണോ? ഇവിടെ ഇവിടെ എന്തോ കാണിക്കുന്നോ? ഇവിടെ നോട്ട കൈയിട്ട് നടക്കുന്നോ? അമ്പലത്തിലെ പായസം വെക്കണം, എനിക്ക് കൈയിട്ട് നടക്കുന്നു.
ഞാൻ അങ്ങോട്ട് പോവാം. തുടരുത്, തുടരുത്. ഞാൻ താമസിച്ചിട്ടാ വന്നേ. താമസിച്ച് താമസിച്ചിട്ട് വന്ന അങ്ങൂന്നേ, അങ്ങൂന്ന് എത്താ തൂക്കം അങ്ങൂന്നിട്ട് 4 തൂക്കം അങ്ങൂന്നിട്ടു. കൊച്ചമ്മ ഒരു 8 തൂക്കം കൂടി. കൊച്ചമ്മ കൊണ്ട് എടുപ്പിക്കുന്നത് ശരിയാണോ? കൊച്ചമ്മ കൊണ്ട് എടുപ്പിക്കുന്നത് ശരിയാകത്തില്ല. ഞാൻ എടുത്തന്റെ ഈ മുട്ട വെച്ചു. അവിടുന്ന് ഒരു തെറ്റ് തെറ്റി ഇങ്ങനെ മുട്ടയിൽ വന്നു, മുട്ട വന്നു. അവിടുന്ന് ഞാൻ എടുത്തത് ഈ മറ്റത്ത് വെച്ചു. മറ്റത്ത് ഒരു തെറ്റൂടെ തെറ്റി തോളത്ത്.
തോളത്തുനിന്ന് പിന്നെ തെറ്റാ ഞാൻ സമ്മതിക്കില്ല. എടുത്ത് തലയിലോട്ട് വെച്ചു. അപ്പൊ ഒരു രാജ്യം കണ്ടു, മനോരാജ്യം എന്നൊരു രാജ്യം, വലിയ രാജ്യമാണ്. അത് കഴിഞ്ഞപ്പം ഒരു കോട്ട, ചെങ്കോട്ട എന്നൊരു കോട്ട, വലിയ കോട്ടയാ, കോട്ടയാ. അത് കഴിഞ്ഞപ്പോ വേറൊരു കോട്ടയം കൂടെ കണ്ടു, ശാസ്താം കോട്ട എന്നൊരു കോട്ട കോട്ട. അത് കഴിഞ്ഞൊരു കര കണ്ടു, കൊട്ടാരക്കര എന്നൊരു കര, വലിയ കരയാ. അത് കഴിഞ്ഞപ്പോഴേ എന്റെ പൊന്നാക്കൂന്നെ അവിടെ നേരെ ഇങ്ങോട്ട് നടന്നു വന്നപ്പോഴേ ഒരു കുളം കണ്ടു, താമരക്കുളം എന്നൊരു കുളം, വലിയ കുളമാ. ഈ താമരക്കുളത്തുനിന്ന് എനിക്കൊരു വണ്ടി കിട്ടി, തുണ്ടാവണ്ടി എന്നൊരു വണ്ടി. അതേ കയറി ഇങ്ങനെ അങ്ങോട്ട് പോയി. ഒരാറ് കണ്ടു, അരിയാറെന്നൊരാറ്, വലിയ ആറാ. അതിന്റെ അക്കരെ ഒരു വീട് കണ്ടു, ചീവീടെന്നൊരു വീട്, കൊച്ചു വീടാ. അവിടുത്തെ കാര്യമൊന്നും ഞാൻ അങ്ങോട്ടോട് പറയത്തില്ല. കാര്യം അങ്ങോട്ടിന്റെ സ്വഭാവം എനിക്കറിയാവുന്നതുകൊണ്ട് അങ്ങോട്ടോട് ഞാൻ പറയത്തില്ല. അപ്പൊ ഞാൻ പറയാം, അവിടെ എന്റെ അച്ഛനും മക്കളും. പിന്നെ അങ്ങൂരിനെ പോലെ എല്ലായിടത്തും ഇല്ലല്ലോ സംബന്ധം. അങ്ങൂന്നിന് പോകുന്നിടത്തെല്ലാം സംബന്ധമില്ലയോ? നമുക്ക് സംബന്ധമില്ല, ഒറ്റ സംബന്ധമേ ഉള്ളൂ. ആ പിള്ളേരുണ്ട്, ഒരാണും ഒരു പെണ്ണുമാ. ചെറുക്കൻ രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, രണ്ടാം ക്ലാസ്സിലാണ് ചെറുക്കൻ പഠിക്കുന്നത്. പെണ്ണ് 18 നടപ്പ. അയൽവക്കത്തെ വീട്ടിലൊക്കെ ചില അയൽവക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ ഈ ഒത്തിരി കാലം കൂടെ നമ്മളങ്ങോട്ട് ചെല്ലുമല്ലേ? ആ, അവിടെ നമ്മളങ്ങോട്ട് ചെന്നപ്പോഴേ അപ്പൊ ചെറുക്കനൊരാഗ്രഹം, അവന്റെ ആഗ്രഹമാണ് അവനൊരാനയെ വേണമെന്ന് പറഞ്ഞു. ഉടനെ അങ്ങോട്ട് ഇരുന്ന് ഒരു ആനയെ അങ്ങ് എടുത്ത് കൊടുത്തു ചെറുക്കന്. പുലിയാന അവിടുന്ന് മാറ്റിയെടുത്ത് അവനെ കയ്യിലൂടെ കൊടുത്തു. ആ എല്ലാം ഉണ്ട്, അവനെല്ലാം എടുത്ത് കൊടുത്തു. അപ്പൊ പെണ്ണ് വിടുമോ? അപ്പൊ പെണ്ണിനൊരാഗ്രഹം ഒരു സാരി വേണമെന്ന്. 18 നടപ്പാ. ഞാൻ പറഞ്ഞു ഇപ്പൊ തന്നെ സാരി തന്നേക്കാന്ന് പറഞ്ഞു. പെരക്കകത്തോട്ട് കയറിയേച്ചേ അവിടുത്തെ ഒരു പൂന്താലി എടുത്ത് അവിടെ കയ്യിലൂടെ. അപ്പൊ അത് സാരിയായേ. അപ്പൊ നല്ല വിശപ്പ് വിശപ്പ്. അവളോട് ചോദിച്ചു, പെണ്ണുപിള്ളോട് ചോദിച്ചു, എടി തിന്നാൻ വല്ലതും വേണം, അങ്ങ് അവിടെ നിൽപ്പുണ്ട്, അപ്പൊ എനിക്ക് പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞു. അവൾ അപ്പൊ അവളവിടെ കയറിയിട്ട് ഇച്ചിരി അരിയൊക്കെ വെച്ച് എല്ലാം കൊണ്ടുവന്ന് എല്ലാം തന്നു. അപ്പൊ ഊണുമൊക്കെ കഴിഞ്ഞ് നല്ലൊരു വിശ്രമമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വരുന്ന വഴി അടിക്കരുത്.
അടിക്കാൻ.
എന്തോ കാണിക്കുന്നത് ഇത്?
9 വയസ്സായിരുന്നു. ആഹാ, നിങ്ങളാണോ ശർക്കര കൊണ്ടത്? ഇടോ ഇടോ ഇടോ, എന്തിനാ കൈ പറഞ്ഞത്?
ഞാനൊന്നും എടുത്തില്ല അങ്ങൂന്നേ, ഞാനൊന്നും എടുത്തില്ല. തോണ്ടങ്ങൂന്നേ, അങ്ങോട്ട് നോക്കിക്കേട്ടാ ലൈറ്റ് കണ്ടു. ഒമ്പതാം ഉത്സവം എവിടെ പറ്റണം? താമരക്കുളത്ത് പറ്റണം. അങ്ങൂന്നേ നീ വന്നാട്ട് ഇത് നമുക്കൊന്ന് പൊക്കിയാലും ഒന്ന് പിടിച്ചാട്ടെ, ദൂരമൊക്കെ പോകേണ്ടതല്ലയോ? ഇത് പൊങ്ങത്തില്ല, പൊങ്ങത്തില്ല. ഇത് പെട്ടെന്ന് ഇതിന് വേരി കളിച്ചു. അങ്ങൂന്നേ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? അങ്ങൂന്ന് നമ്മൾ പണ്ട് വൈക്കത്തൂടെ പോയി ഓർമ്മയുണ്ടോ? വൈക്കത്ത് അമ്പലത്തിന്റെ നമ്മൾ പോയായിരുന്നു, പോയി. അപ്പൊ വൈക്കത്ത് വെച്ച് അങ്ങൊന്നൊരു നേർച്ച പറഞ്ഞു. അത് എനിക്ക് ഓർമ്മയുണ്ട്, അങ്ങൊന്നിന് ഓർമ്മയില്ല. വൈക്കത്ത് തൃക്കോവിലപ്പന്റെ തെക്കേ നടയിലിരിക്കുന്ന കല്ലൂർ വഞ്ചിക്കകത്ത് ഊരിക്കാളെ പിടിച്ച് ഞെട്ടുമാലി ഞുള്ളി തള്ളി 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 പിടിക്കാം. നല്ല തള്ളായിരുന്നു. അറിയത്തില്ല അങ്ങോട്ട്. താമരക്കുളം വരെ പോകുന്ന എനിക്ക് തോന്നുന്നു.
കുറച്ചുകൂടെ പറഞ്ഞോണ്ടിരിക്കുന്നല്ലോ, നന്ദോത്സവമാണ്.
അങ്ങുന്നേ ഒന്നുമില്ല, അങ്ങോട്ട് പൊക്കോ, ഞാൻ വന്നു. അങ്ങുന്നേ എനിക്ക് തൂറാൻ മുട്ടുന്നു. അങ്ങോട്ട്
എന്തോ നാണക്കേടാ ഇത്? പരിപാലന അമ്പലത്തിന് മുമ്പിൽ
പിടിച്ചു വച്ചേക്കുവാ. അങ്ങോട്ട് ഇനി ഒരടി മുമ്പോട്ട് വെക്കാനൊക്കില്ല, പിടിച്ചു വച്ചേക്കുവാ. എടാ, ഇത് ആരേലും ഒന്ന് പറഞ്ഞു ഈ വിഷമം ആർക്കും.
എന്തോ ചെയ്യാൻ പറ്റിയത്?
എന്റെ അങ്ങൂന്നേ, അങ്ങൂന്നൊരു കാര്യം ചെയ്യും വെച്ചാട്ടെ. അങ്ങൂന്നേ കൂടെ നടക്കുന്നവനല്ലയോ? കൂടെ നടക്കുന്നവനായതുകൊണ്ടാ പറഞ്ഞു. എടാ ചണ്ടി പോളിയണ മോനെ, നമുക്കിപ്പോ എവിടാ പറ്റേണ്ടതെന്ന് അറിയാമോ? നമുക്ക് താമരക്കുളത്ത് പറ്റണം.
ഇത് മോശമല്ലേ ഇവിടെ?
ഇയാളെ മുതലാളിയെ കൊണ്ടാണോ എടുപ്പിക്കുന്നത്? ഇയാളെ മുതലാളിയെ കൊണ്ടാണോ എടുപ്പിക്കുന്നത്?
ഇതേ മുതലാളിയുടെ
എടാ ആടാ ഇങ്ങോട്ട്.
എടോ എടോ എടോ, ഇയാളെ മുതലാളിയെ കൊണ്ടാണോ ഈ ശർക്കര കൊണ്ടാ എടുപ്പിക്കുന്നത്? ഇയാളെ മുതലാളിയെ കൊണ്ടാണോ എടുപ്പിക്കുന്നത്?
നിങ്ങളിതൊന്നും കണ്ടില്ലയോ?
കണ്ടായിരുന്നു.
കണ്ണ വെറുതെ ഇരിക്കുമായിരുന്നു.
എന്നാലും മോശമല്ലേ ഇത്?
എന്നാൽ ഇയാളെ മുതലാളിയല്ലേ?
മോലാളി ആയോണ്ട് ഒന്ന് വിശ്രമിച്ചേക്ക് പോവാം.
അതാണ്
എന്നാലും കൂടെ നടക്കുന്നവനല്ലയോ? അങ്ങനെ നമ്മള് എതിരെയാ പോകുന്നേ?
ആ താമരക്കുളത്ത്. അപ്പൊ ഈ താമരക്കുളത്ത് എന്തുവാ? താമരക്കുളത്ത് എവിടെ ചെന്നാലും ഇങ്ങേർക്ക് അങ്ങ് സംബന്ധമാണ്. ഇനിയിപ്പോ താമരക്കുളത്തെ സംബന്ധം കൂടെ മാത്രം. എന്റെ അങ്ങൂന്നെ ഇങ്ങേരുടെ കൂടെ പോയി കഴിഞ്ഞാൽ തൊഴി മേടിക്കുന്ന മൊത്തം ഞാൻ ഇല്ല. അപ്പൊ അങ്ങൂന്നേ, അപ്പൊ ഈ താമരക്കുളത്തെ യഥാർത്ഥ ബന്ധം തന്നെ ആണോ? ആണെങ്കിൽ ഞാൻ അവിടെ വരാം, അല്ലെങ്കിൽ ഈ താമരക്കുളത്ത് നിന്ന് അരി മേടിക്കാൻ എനിക്ക് മേടി. അപ്പൊ നമ്മൾ ഈ താമരക്കുളത്ത് ചെന്നാലോ? ആ ആ ആ കുളിപ്പിച്ച് കുളിപ്പിക്കും. അപ്പൊ ഞാൻ അവിടെ ഇരുന്ന് കുളിക്കും, പൈപ്പിന്റെ അവിടെ ഇരുന്ന് ഞാൻ കുളിക്കാൻ. ഒരു കാര്യം ചെയ്യാം, അവളോട് പറഞ്ഞാൽ മതി, താമരക്കുളത്തുകാരിയോട് പറഞ്ഞാൽ മതി, അവൾ വന്ന് എടുത്തോണ്ട് പോകും. അപ്പൊ കുളിയൊക്കെ കഴിഞ്ഞാൽ അങ്ങ് ആ ആ അപ്പൊ ഞാൻ എവിടെ നിന്ന് ചോറുണ്ണും? വേലക്കാരി ഇരുന്ന് ചോറ് തരുമെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി, ആ വേലക്കാരിയോട് പറഞ്ഞാൽ മതി ഈ സാധനം എടുത്തോണ്ട് വരാം. ആ ഊണ് കഴിഞ്ഞാലോ? അങ്ങനെ വന്നാൽ ഊണ് കഴിഞ്ഞാലോ? ആ ആ ആ മുറുക്കും മുറുക്കും. അപ്പൊ ഞാൻ എവിടെ നിന്നെടുത്ത് മുറുക്കും? ചെല്ലത്തിനകത്തുനിന്ന് ഞാനെടുത്ത് മുറുക്കാൻ. ഒരു കാര്യം ചെയ്യാം, അവളെ കൊണ്ട് പഠിപ്പിച്ചാൽ മതി. ആ എല്ലാം തരും. അപ്പൊ മുറുക്ക് കഴിഞ്ഞാലോ? ആ ആ വിശ്രമിക്കും. അപ്പൊ ഞാൻ എവിടെ വിശ്രമിക്കും? കാളത്തിണ്ണയ്ക്ക് പോയി ഞാൻ കിടന്നേച്ച് വേണം ആ കാളയെല്ലാം കൂടെ എന്നെ തൊഴിച്ചു കൊല്ലാൻ. ഒരു കാര്യം ചെയ്യും, അങ്ങോട്ട് അവളെ കൊണ്ടാ എടുപ്പിച്ചാൽ മതി. അങ്ങോട്ട് ഇനി വന്നേ, ഒരു കാര്യം പറ. അങ്ങോട്ട് ഈ എവിടാ കിടക്കുന്നത്? അങ്ങോട്ട് കട്ടിലേ. അപ്പം അങ്ങോട്ട് അപ്പുറത്ത് കിടക്കുന്നു, അപ്പുറത്ത് കിടക്കുന്നു. അപ്പൊ ഇതിന്റെ ഇപ്പുറത്ത് ആര് കിടക്കുന്നു? ഭാര്യ കിടക്കുന്നു. എന്റെ പൊന്നങ്ങൂന്ന് എന്നെ കൂടെ കട്ടിലിന്റെ അവിടെ നിന്ന് കിടന്നു. ഞാൻ ഒരു കാര്യം ചെയ്യ്, അവിടെ കൊണ്ടാ എടുപ്പിച്ചോ, അവളോട് പറഞ്ഞാ മതി. ഒരു കാര്യം ചെയ്യാം, അവളോട് പറഞ്ഞാൽ മതി. ഓ.